Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത് നമുക്കൊരു ക്ലേ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മുമ്പ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നിങ്ങൾക്കൊക്കെ ക്ലേ ഉണ്ടാക്കാൻ ഇഷ്ടമല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്താൽ വെറും രണ്ട് ടിപ്പ് മതി കേട്ടോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഗൈസ് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു പൗഡർ വേണം. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലൊരു പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്, പൊടി ഗൈസ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ലോണം വെള്ളം ഒഴിച്ചെടുക്കാം. കുറേ വേണം കേട്ടോ, ഒരു തുള്ളിയായിട്ട് മതി, അല്ലെങ്കിൽ അതങ്ങോട്ട് പിടിച്ചു കിട്ടില്ല. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഇതിനാ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കട്ടിയായിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നും കൂടിയും വെള്ളം ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി കട്ടിയായി കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. ഇപ്പോൾ ഭയങ്കരമായിട്ട് അലിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇത്തിരി കൂടി പൗണ്ടർ ഇടാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പാകത്തിനനുസരിച്ച് നമ്മൾ ഇളക്കാം. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക് ഇത്തിരി ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. നല്ല നല്ലോണം മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാം, നമുക്ക് കൈ കൊണ്ട് റെഡിയാക്കാം. അപ്പം എൻ്റെ ഇതായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം എൻ്റെ ഇത് പിടിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഗൈസ് കുറേ വെള്ളം കൂടിപ്പോയി തോന്നുന്നു എൻ്റെ. അപ്പോൾ ഗൈസ് ഞാൻ ദേ ഇത്തിരി ഇതിനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മളിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മുടെ ഫൈനലി നമ്മുടെ ക്ലേ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് കുറച്ച് നേരം ഉണക്കാൻ വെച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ട് നമ്മളെ കൈമൊക്കെ ആയിട്ടുണ്ടാവും. ഏ ഇത്തിരി നേരം നമ്മൾക്ക് ഉണക്കാൻ വെക്കാം. അപ്പോൾ ഉണക്കാൻ വെച്ചാൽ ഇത് കറക്റ്റായിട്ട് റെഡി ആയിട്ട് കിട്ടിക്കോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം ഉണക്കാൻ വെക്കാം, കുറച്ച് നേരം ഉണക്കാൻ വെക്കാം. ദേ എനിക്കിപ്പോൾ സമയമില്ല, അതുകൊണ്ട് ഗൈസ് ഞാൻ നിങ്ങളെ വേഗം കാണിച്ചു തരാം ഗൈസ്. ഇതേനാ ദേ നമ്മുടെ ക്ലേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കണ്ടോ?
ഇത് ഉണക്കാൻ വെച്ചാൽ നമ്മുടെ കൈമൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടാ. പിന്നെ ശരിക്കും ഒരു റിയാലിറ്റി ക്ലേ പോലെയാണ് നമുക്ക് തോന്നുക. ദേ കണ്ടോ, കറക്റ്റ് ക്ലേ ആണ്. പൗഡർ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, അല്ലാണ്ട് റിയൽ ക്ലേ അല്ല. പൗഡർ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ് നമ്മൾ. കണ്ടോ, ഇത് ഞാൻ എന്റെ ഗ്ലാസ് കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ പൗഡർ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ഇതിലെന്തെങ്കിലുമൊക്കെ മിക്സ് ആക്കിയാൽ ചിലപ്പോൾ അത് വരാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. ഞാൻ പറഞ്ഞ അത് പറയുന്നതിന് മുമ്പ് ഗായ്സ് നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ guys, let's the end this video. Bye guys. Guys, അപ്പോൾ നമ്മുടെ ക്ലേ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗൈസ്, എന്റെ കൈമ ഒറ്റൊരിതില്ല. ഇത് കണ്ടോ, കണ്ടോ ഗൈസ്? അപ്പോൾ നമുക്ക് ഞാൻ ക്ലേ തൊട്ട് നോക്കാം. ദേ ഞാൻ നല്ലോണം ഉരുട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൈ നോക്കിയ ഒട്ടും ഒരു ഇതാവാണ്ടാണ് നമ്മൾ ദേ തേച്ച് നോക്കി നോക്കി കണ്ടോ ഗൈസ്, ഒട്ടും ആയിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ക്ലേ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. Bye guys.